നൈറ്റ് ലൈഫിന് ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്ന നഗരമാണ് kochi. മദ്യവും പാർട്ടിയും kochi ക്ക് നൽകുന്ന ഹരം കൊണ്ട് മാത്രം അവിടെ എത്തുന്നവർ നിരവധിയാണ്. ജോലി സാധ്യതയുടെ കാര്യത്തിലും ടൂറിസ്റ്റ് സ്ഥലങ്ങളുടെ കാര്യത്തിലും kochi മുൻപിൽ തന്നെ. ഇതൊക്കെ കൊണ്ടാവാം kochi യുവതി യുവാക്കൾക്കും ഫേവറേറ്റ് ആണ്. സിനിമാ മേഖലയിലുള്ളവർക്കും kochi യോടാണ് പ്രിയം. സന്ധ്യ മയങ്ങിയാൽ ബാറുകളിലേക്കും ഡി ജെ പാർട്ടികൾക്കുമായി സിനിമാ താരങ്ങളും ഒഴുകും. താരങ്ങൾ ആരെയും ശ്രദ്ധിച്ചില്ലെങ്കിൽ പോലും അവർ ക്യാമറ കണ്ണുകളിൽ എളുപ്പം കുടുങ്ങുമെന്നത് എടുത്തു പറയേണ്ടതില്ലല്ലോ. അങ്ങനെയൊരു സംഭവമാണ് കഴിഞ്ഞ ദിവസം kochi യിൽ നടന്നത്. അതിനെല്ലാം സാക്ഷ്യം വഹിച്ച് ഗായകൻ vijay yesudas ഉം. മലയാളത്തിന്റെ ഗാനഗന്ധർവന്റെ മകനെ ഇതുപോലൊരു ബാറിൽ കണ്ടത് മലയാളികൾക്ക് മുഴുവൻ ഞെട്ടലായി എന്നതാണ് സത്യം. vijay yesudas ഉൾപ്പെട്ട വീഡിയോ ദൃശ്യങ്ങളും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു കഴിഞ്ഞു. kochi കത്രിക്കടവിലെ ത്രീ സ്റ്റാർ ഹോട്ടലിലായിരുന്നു സംഭവം. vijay yesudas അടക്കമുള്ള പല സിനിമാ താരങ്ങളും ആ സമയം ഇടശ്ശേരി മാൻഷൽ ഹോട്ടലിലെ മില്ലേനിയം കപ്പിൾ ഫ്രണ്ട്ലി ബാറിലുണ്ടായിരുന്നു. രാത്രി പത്തരയോടെ ബാറിലെ ഡി ജെ പാർട്ടിക്കിടെ മദ്യലഹരിയിൽ ഒരു യുവതി യുവാവിനെ കുത്തിപ്പരിക്കേൽപ്പിച്ചു. ഡി ജെ പാർട്ടിക്കിടെ തന്നോട് മോശമായി പെരുമാറിയെന്ന് പറഞ്ഞായിരുന്നു യുവതി യുവാവിനെ ബിയർ കുപ്പി കൊണ്ട് ആക്രമിച്ചത്. ബാറിലെ കൗണ്ടറിൽ വെച്ച് യുവതിയും യുവാവും തമ്മിൽ തർക്കമുണ്ടായതിനെ തുടർന്ന് കത്തിക്കുത്തുണ്ടായി. ബിയർ കുപ്പി പൊട്ടിച്ച് ബാറിലുണ്ടായിരുന്ന യുവാവിനെ യുവതി കുത്തി. ഇയാളുടെ കഴുത്തിനാണ് പരിക്കേറ്റത്. തുടർന്ന് യുവാവിനെ എറണാകുളം ടൗൺ പോലീസ് ലിസി ആശുപത്രിയിൽ ചികിത്സയ്ക്കായി പ്രവേശിപ്പിച്ചു. യുവാവിന്റെ പേര് വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. സംഭവത്തെ തുടർന്ന് പോലീസ് എത്തി ഡി ജെ പാർട്ടി നിർത്തിച്ചു. പിന്നാലെ വന്ന മാധ്യമ കണ്ണുകളിലാണ് vijay yesudas പെട്ടത്. സംഭവത്തിൽ യുവാവിനെ കുത്തിയ ഉദയം പേരൂർ സ്വദേശി ജനീഷ സാഗർ പിടിയിലായിട്ടുണ്ട്. എറണാകുളം നോർത്ത് പോലീസാണ് യുവതിയെ കസ്റ്റഡിയിലെടുത്തത്. മില്ലേനിയം കപ്പിൾ ഫ്രണ്ട്ലി ബാറിലാണ് അനിഷ്ട സംഭവം ഉണ്ടായത്. ബാറിൽ നിരവധി യുവതി യുവാക്കളുണ്ടായിരുന്നു. സംഭവ സമയത്ത് ഹോട്ടലിൽ മറ്റു പല പ്രമുഖ സിനിമാ താരങ്ങളും ഉണ്ടായതായി വിവരമുണ്ടെങ്കിലും വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. എങ്കിലും vijay yesudas അടക്കമുള്ളവരുടെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവരുമ്പോൾ പകൽ വെളിച്ചത്തിൽ മാന്യന്മാരാണെന്ന് നടിക്കുന്നവർ ഇത്തരം സാമൂഹിക വിരുദ്ധർ അഴിഞ്ഞാടുന്ന മദ്യ ഡി ജെ പാർട്ടികളുടെ ഭാഗമാകുന്ന കാഴ്ചകൾ ഞെട്ടിക്കുന്നതാണ്. അക്രമ സംഭവത്തോടെ ബാറിൽ ഉണ്ടായിരുന്നവരെ പോലീസ് വിരട്ടി ഓടിച്ചിരുന്നു. പിന്നാലെ പല താരങ്ങളും അവിടെ നിന്ന് ഇറങ്ങിയോടുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പന്ത്രണ്ടിന് ഈ ബാറിൽ വെടിവെപ്പ് നടന്നിരുന്നു. അർദ്ധരാത്രി ബാറിലെത്തിയ സംഘം മാനേജർക്കെതിരെ അസഭ്യവർഷം നടത്തുകയും തർക്കത്തിൽ ഏർപ്പെടുകയുമായിരുന്നു. മാനേജറെ ആക്രമിച്ച സംഘത്തിനെ തടയാനെത്തിയപ്പോഴായിരുന്നു ജീവനക്കാർക്ക് വെടിയേറ്റത്. മാനേജർക്ക് അന്ന് ക്രൂരമായി മർദ്ദനമേൽക്കുകയും ചെയ്തു.